നമസ്കാരം. നിതിൻ പുല്ലൻ, ഇങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ക്ലൂ തരാം. ചെറുപ്പക്കാരനാണ്, പിടികിട്ടി കാണില്ല. വേണ്ട, ഒരു ക്ലൂവും കൂടെ. അദ്ദേഹം കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന വിഭാഗം നേതാവാണ്. അതായത് വലിയ കിടിലമാണ്, വലിയ വിപ്ലവകാരിയൊക്കെയാണ്. ഇനിയും മനസ്സിലായിട്ടില്ലല്ലേ? എന്നാൽ ഇനി പറയാം. അദ്ദേഹം 54 ദിവസം ജയിലിൽ കിടന്ന ഒരു വ്യക്തിയുമാണ്. അപ്പോഴും പിടികിട്ടിയില്ല. എന്തിനാണ് ഇയാൾ ജയിലിൽ കിടന്നത് എന്നത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആളിനെ പിടികിട്ടും. ഒരു SI ഉൾപ്പെടെ 5 പോലീസുകാർ സഞ്ചരിച്ച പോലീസ് വാഹനം തടഞ്ഞു നിർത്തി അതിൻ്റെ ബോണറ്റിന്റെ മണ്ടയിൽ കയറി നിന്ന് ആ പോലീസ് ജീപ്പിനെ അടിച്ചു തകർത്ത് പോലീസുകാരെല്ലാം ചീത്ത വിളിച്ച് ഭീഷണിപ്പെടുത്തി വിരട്ടി നിർത്തി ചെയ്ത ഒരു മിടുക്കൻ ക്രിമിനൽ ആയ അല്ലെങ്കിൽ ഒരു കിടിലമായ ഒരു DYFI നേതാവാണ് ഈ നിതിൻ പുല്ലൻ എന്ന്. കാര്യം മനസ്സിലായി കാണുമല്ലോ. ഇനി എന്തിനാണ് ഞാൻ ഈ വലിയ അദ്ദേഹത്തിന്റെ മഹാകൃത്യങ്ങളൊക്കെ പറഞ്ഞതെന്നല്ലേ? ഈ നിതിൻ പുല്ലനെ കാപ്പ ചുമത്തി നാടുകടത്താൻ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. CPM-ന്റെ കിടിലോട് കിടിലമായ പിണറായി വിജയൻ ഭരിക്കുന്ന ഭരണത്തിന് കീഴിൽ അദ്ദേഹത്തിന്റെ യുവജന സംഘടനയുടെ മറ്റൊരു കിടിലമായ നിതിൻ പുല്ലൻ എന്ന DYFI block committee പ്രസിഡന്റും ഏരിയ കമ്മിറ്റി അംഗവുമൊക്കെയായ SFIയുടെ വലിയ കിടിലവുമൊക്കെ ആയ വലിയൊരു നേതാവ് കാപ്പ ചുമത്തി നാടുകടത്താൻ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. DIG S Ajitha ബീഗമാണ് ഇപ്പോൾ അത്തരത്തിൽ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. 54 ദിവസം ഇദ്ദേഹം ജയിലിൽ കിടന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വളരെ ധീരപ്രവൃത്തി ചെയ്തത് കൊണ്ടാണ്. പോലീസുകാരെ സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞു നിർത്തി അടിച്ചു തകർക്കുകയും തെമ്മാടിത്തരം കാണിച്ചതുമാണ്. ആ വലിയ ധീരപ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. ഇനി ഒന്ന് ആലോചിക്കുക, സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പോലീസാണ് ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയിരിക്കുന്നത് എന്ന് നമ്മൾ പ്രധാനമായിട്ട് കാണണം. അപ്പോൾ പോലീസിനകത്ത് അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് തന്നെയാണ് ഇതിന്ന് കാണുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയത് CM office അറിഞ്ഞു കാണും സാധ്യത വളരെ കുറവാണ്. അങ്ങനെ CM ഓഫീസിന്റെ അനുമതിയോടുകൂടിയാണെങ്കിൽ ഇത്തരത്തിൽ ഒരു ഉത്തരവിറക്കാൻ കേരള പോലീസിന് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അപ്പോൾ നട്ടെല്ലും തൻ്റെ ഇടവും സ്വന്തം തലച്ചോറും ഉള്ള പോലീസ് ഓഫീസർമാർ കേരളത്തിലെ പോലീസിൽ ഉണ്ട് എന്നത് തന്നെ നമ്മൾക്ക് ആശ്വാസമുണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത്തരത്തിൽ കാപ്പ ചുമത്തി ഒരു DYFI നേതാവിനെ നാടുകടത്താൻ കഴിയുമോ എന്നത് നമ്മൾ ആലോചിക്കണം. ഇനി ഇതിനെ കുറിച്ച് ഒരു കാര്യം കൂടിയുണ്ട്. ഇയാൾ ഈ വാഹനം എന്തിനാണ് അടിച്ചു തകർത്തെന്ന് പറയണ്ടേ? ഡിസംബർ 22-ാം തീയതി, കഴിഞ്ഞ വർഷം ഡിസംബർ 22-ാം തീയതി ചാലക്കുടിയിലെ ITIയിൽ SFI വിജയിച്ചു. SFI വിജയിച്ചപ്പോൾ അവർക്ക് വലിയ ആഹ്ലാദമായി, ഭയങ്കര ആഘോഷമായി.
DYFI നേതാക്കൾ ഈ ആഘോഷത്തിന്റെ ഭാഗമായി റോഡിൽ ബൈക്കുകളും കൊണ്ടിറങ്ങി. എന്നിട്ട് ഈ ബൈക്കുകളിൽ സഞ്ചരിച്ച DYFI നേതാക്കൾ ആരും തന്നെ ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. പോലീസ് പലതവണ താക്കീത് ചെയ്തിട്ടും പോലീസിനെ മൈൻഡ് ചെയ്യാതെ പോലീസിന് മുന്നിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഹെൽമറ്റ് ഇല്ലാത്ത DYFI നേതാക്കൾ SFIയുടെ വിജയ ആഹ്ലാദത്തിന്റെ ഭാഗമായി ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. തീരെ നിവൃത്തിയില്ലാതെ ഒരു പോലീസ് ഓഫീസർമാരെ നോക്കി നിൽക്കുമ്പോൾ അല്പമെങ്കിലും പോലീസ് എന്ന യൂണിഫോം ധരിച്ചിരിക്കുന്നതിന്റെ ആ വില അറിയാവുന്ന SI ഇവർക്കെതിരെ പിഴ ചുമത്തി. പിഴ ചുമത്തിയത് അറിഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ പേരിൽ പിഴ ചുമത്താൻ നീ ആയോടാ എന്ന് ചോദിച്ചുകൊണ്ട് ഈ നിതിൻ പുല്ലന്റെ നേതൃത്വത്തിൽ DYFIക്കാർ പോലീസ് ജീപ്പ് തടഞ്ഞു. എന്നിട്ട് പോലീസുകാരെ ചീത്ത വിളിച്ച് തല്ലിയും അടിച്ചും ഓടിച്ചു. എന്നിട്ട് പോലീസ് ജീപ്പിനെ അടിച്ച് തകർത്ത് ബോളറ്റിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് അടിച്ച് തകർത്തു. ആ വിഷയം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇനി ഇതിന്റെ ഭാഗമായിട്ട് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നു. ഈ നിതിൻ പുല്ലനെ കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ CPMന്റെ ഏരിയ കമ്മിറ്റി അംഗം അശോകൻ, CPMന്റെ ഏരിയ കമ്മിറ്റി അംഗം S Ashokan അവിടെ വരികയും പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ നിതിൻ പുല്ലനെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്ത കൂട്ടരെയും പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നു. പിറ്റേ ദിവസം ഈ നിതിൻ പുല്ലൻ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നുള്ള വിവരം കിട്ടിയപ്പോൾ പോലീസ് അവിടെ ചെന്ന് ഇയാൾ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഇയാൾ റിമാൻഡിലാവുന്നതും 54 ദിവസം ജയിലിൽ കിടക്കുന്നതും. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ CPM ഭരിക്കുന്ന ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് DYFIക്കും CPM പ്രവർത്തകർക്കും എന്ത് തോന്നിയാസവും കാണിക്കാൻ ലൈസൻസ് ഉണ്ട് എന്നാണ് നമ്മൾ ഇതിൽ കണ്ടത്. അന്ന് ഞങ്ങൾ വാർത്തകളിൽ പറയുകയും ചെയ്തു. പക്ഷേ തൻ്റെ ഇടമുള്ള പോലീസുകാരുണ്ട് എന്ന് മനസ്സിലായിരിക്കുന്നു. ഇയാളെ നാട് കടത്താൻ ഉത്തരവിറക്കിയിരിക്കുന്നു.